Good morning.
ആ കുറ്റി അങ്ങോട്ടേക്ക്. മുഖവുരയില്ലാതെ കാര്യം അങ്ങ് നേരിട്ട് പറയാം. എന്റെ ഭർത്താവിനെ വഴിതെറ്റിക്കുന്നത് നിങ്ങളാണ്.
മനസ്സിലായില്ല.
സ്റ്റെല്ലയുമായുള്ള ഡി കെയുടെ ബന്ധത്തിന് നെട്ടൂരാൻ കൂട്ടു നിൽക്കരുത്. അത് പറയാനാ ഞാൻ വിളിപ്പിച്ചത്.
എന്റെ മുമ്പിൽ നിൽക്കുന്നത് ഹോം മിനിസ്റ്റർ സേതുലക്ഷ്മിയാണോ അതോ സഖാവ് സേതുവാണോ?
എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ഹോം മിനിസ്റ്റർ ഓർഡർ ആണെങ്കിൽ അത് കേൾക്കാൻ നെട്ടൂരാൻ നിങ്ങളുടെ ഓർഡറിലേ അല്ല. സഖാവ് സേതുവിനെ കേൾക്കാനാണെങ്കിൽ ഒരു പഴയ സഖാവായ എനിക്ക് ചിലത് പറയാനുണ്ട്. എനിക്കോ ഡി കെക്കോ പാർട്ടിക്കോ തള്ളിക്കളയാൻ പറ്റുന്നൊരു ബന്ധമല്ല ഡി കെക്ക് സ്റ്റെല്ലയോടുള്ളത്. എന്തിന്, സേതുവിന് പോലും. സേതുവിനറിയാമോ, ഡി കെ ജയിലിൽ നിന്നിറങ്ങി സേതുവിനെ കെട്ടുന്നതിന് മുമ്പ് സ്റ്റെല്ലയെ കണ്ടിരുന്നെങ്കിൽ ഡി കെ സേതുവിനെ കെട്ടാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു.
അതൊന്നും എനിക്ക് കേൾക്കണ്ട. നെട്ടൂരാൻ കൂട്ടുനിന്നില്ലെങ്കിൽ ഡി കെ ആ വീട്ടിൽ പോവില്ല.
പോവും സേതു. സ്റ്റെല്ല പ്രസവിച്ച ഡി കെയുടെ മകൻ ആ വീട്ടിൽ വളരുന്നുണ്ട്. തീർച്ചയായും ഡി കെ പോകും. ഞാൻ കൂട്ടുനിന്നില്ലെങ്കിൽ കൂട്ടുനിൽക്കാൻ മറ്റു പലരുമുണ്ട്. അവർ ഡി കെ ഒറ്റുകൊടുക്കും. ഈ ബന്ധം നാട്ടിലറിയും. ഡി കെ നാറും.
കണ്ണനും ഡി കെയുടെ സുഹൃത്താണ്. ഡി കെയുടെ പോക്ക് ശരിയല്ലെന്ന് എന്നോട് വന്ന് പറയാൻ കണ്ണന് തോന്നിയല്ലോ.
എന്നെയും കണ്ണനെയും ഒരുപോലെ കാണുന്നത് സേതുവിന്റെ കാഴ്ചയ്ക്ക് എന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണ്.
എന്റെ കാഴ്ചയ്ക്കൊരു കുഴപ്പമില്ല.
ഉണ്ട്. അധികാര തിമിരം ബാധിച്ചിരിക്കുന്നു സേതുലക്ഷ്മിക്ക്. കണ്ണൻ മുതലാളിക്ക് വ്യവസായ മന്ത്രി ഡി കെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞു. ഇനി അവനാവശ്യം അവന്റെ തോന്നിയാസങ്ങൾക്ക് മറയായി ആഭ്യന്തരമന്ത്രിയുടെ സഹായമാണ്.
എല്ലാരെയും എനിക്കറിയാം നെട്ടൂരാൻ മുതലാളി. ഏതോ കഥയിലെ എന്നോ മരിച്ചൊരു കഥാപാത്രത്തെ പൊക്കിയെടുത്ത് വികാര പ്രകടനം നടത്തുന്ന നിങ്ങൾ എന്തിനാ ഈ തോന്നിയാസത്തിന് കൂട്ടു നിൽക്കുന്നത്? വ്യവസായ മന്ത്രിയെ കൊണ്ട് നിങ്ങൾക്ക് നേടാവുന്നത് നേടാൻ വേണ്ടി, നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടി.
സേതു, മന്ത്രിയുടെ ഇരുട്ട് ബന്ധത്തിന് കൂട്ടുനിന്ന് കാശുണ്ടാക്കേണ്ട ഗതികേട് നെട്ടൂരാനുണ്ടായിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ടാ കാശുണ്ടാക്കിയത്, എന്റെ കുഞ്ഞിനും അന്നമ്മയ്ക്കും വേണ്ടി. സേതുവിനറിയാമോ, നിങ്ങൾ മന്ത്രി മന്ദിരത്തിൽ പൊറുതിക്ക് കയറുമ്പോൾ അന്നമ്മയുടെ ജീവൻ രക്ഷിക്കാൻ മരുന്നിന് കാശില്ലാതെ മുഴുപട്ടിണിയിൽ റോഡിൽ അലയുകയായിരുന്നു ഞാൻ. എനിക്കാരെ ഒന്നും ബോധിപ്പിക്കണ്ട. എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും. മന്ത്രി കസേരയിലിരുന്നോണ്ട് സേതു നെട്ടൂരാനെ കാണരുത്. കാണാനാണ് ഭാവമെങ്കിൽ നെട്ടൂരാൻ അത് പുല്ലാണ്. ഈ നെട്ടൂരാൻ വിളിച്ചതിൽ കൂടുതൽ മുദ്രാവാക്യങ്ങളൊന്നും സേതു വിളിച്ചിട്ടില്ല. അത് മറക്കരുത്.
കോനെ?
തേരാ ബാപ് തുറക്കടാ.
ജി.
ആ, നെട്ടൂരാനോ? ഇരിക്കേ.
വേണ്ട, നിന്ന് പറഞ്ഞിട്ട് പോകേണ്ട കാര്യമേ ഉള്ളൂ. ആഭ്യന്തരമന്ത്രി സേതുലക്ഷ്മിയുടെ ചെവി കടിച്ചു പറിച്ച് ആ വീട് കുളം തോണ്ടി അല്ലേടോ?
നെട്ടൂരാൻ പറയുന്നത്
മിണ്ടരുത്. താനല്ലേ ഡി കെ അവിടെ കൊണ്ടുവിട്ടത്? തന്നെ വിശ്വസിച്ചല്ലേ ഡി കെ തന്നെയും കൂട്ടി ആ വീട്ടിൽ പോയത്?
ഇങ്ങനെ ഒരു വൃത്തികെട്ട ബന്ധമായിരുന്നു അവിടെ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതിനൊന്നും കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടൂല നെട്ടൂരാനെ. ഞാൻ ഇപ്പോഴല്ല അറിയുന്നത്.
തനിക്ക് എന്തോ അറിയാമെന്നാ? ഒരു കുന്തം തനിക്കറിഞ്ഞൂടാ. സഖാവ് കണ്ണാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം കിട്ടിയപ്പം ഒരുപാട് നാറി മുതലാളിമാരെ പാർട്ടി ഓഫീസിൽ കയറി ഇറങ്ങി സഹാക്കളെ ചമയുന്നുണ്ട്. മന്ത്രി സേതുലക്ഷ്മിയുടെ വീട്ടിലെ അടുക്കള കമ്മിറ്റിയിലെ നിനക്കൊക്കെ സ്ഥാനമുള്ളൂ. പാതകത്തും പത്താം പുറത്ത് വരുന്ന പരദൂഷണം പറയുന്നതല്ല രാഷ്ട്രീയം. ഡി കെ എന്റെ സുഹൃത്താണ്. ഡി കെക്കെതിരായിട്ട് നീ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അറിയാമല്ലോ നിനക്കെന്നെ. പഴയ നെട്ടൂരാനാകാൻ എനിക്കധികം സമയമൊന്നും വേണ്ട. നെട്ടൂരാനാണ് ഡി കെ ചീത്തയാക്കുന്നത് അല്ലടാ? നീ എന്നോട് കളിക്കല്ലേ, നിന്നെ ഞാൻ കളി പഠിപ്പിക്കുമേ കണ്ണം മുതലാളി. ആ.
നെട്ടൂരാനെ ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി നീ സംസാരിച്ചത് തെമ്മാടിത്തരമാണ്.
തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നവരോട് അങ്ങനെ സംസാരിക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. നിങ്ങൾ എന്നെ പെരുമാറ്റച്ചട്ടമൊന്നും പഠിപ്പിക്കണ്ട.
പഠിപ്പിക്കുവഴി നിന്നെ ഞാൻ പഠിപ്പിക്കും. നീ ആരാന്നാ നിന്റെ വിചാരം?
സഖാവിന്റെ ഒന്നാം ഭാര്യ, പാർട്ടി ഭരിക്കുന്ന ഈ നാട്ടിലെ ആഭ്യന്തരമന്ത്രി, ഹോം മിനിസ്റ്റർ.
സേതു, പാർട്ടി സംസാരം പാർട്ടി ഓഫീസിലും മന്ത്രിയുടെ കെട്ടുകാഴ്ച സെക്രട്ടേറിയറ്റിലും വെച്ചിട്ട് എന്റെ ഈ വീട്ടിൽ നീ എന്നോട് സംസാരിക്കാവൂ.
നിങ്ങളുടെ വീടോ? നമ്മൾ രണ്ടു മന്ത്രിമാർക്കും താമസിക്കാൻ സർക്കാർ തന്ന വീട്. നിങ്ങളുടെ ഭാര്യയായതുകൊണ്ടല്ല പാർട്ടി സേതുലക്ഷ്മിയെ ആഭ്യന്തരമന്ത്രിയാക്കിയത്. സഖാവേ, പ്രോട്ടോകോൾ അനുസരിച്ച് വ്യവസായ മന്ത്രി ഡി കെയേക്കാൾ അധികാരവും സീനിയോറിറ്റിയും ഹോം മിനിസ്റ്റർ സേതുലക്ഷ്മിക്കാണ്.
കുടുംബജീവിതത്തിന്റെ പ്രോട്ടോക്കാളിൽ ഭർത്താവിനാണ് ഈ സീനിയോറിറ്റി. എന്നോട് തർക്കുത്തരം പറഞ്ഞാൽ നീ ഏത് കോപ്പിലെ മന്ത്രിയായാലും ചവിട്ടി പുറത്താക്കും ഞാൻ.
എന്നെ ചവിട്ടാൻ കാലുപൊക്കി ഇനിയും നിങ്ങൾ താഴണമെന്നില്ല. എന്റെ പട്ടി പോലും ഇനിയും നിങ്ങളോടൊപ്പം ഈ വീട്ടിൽ കഴിയില്ല.
പോടി പോലീസ് മന്ത്രി, നീ പോയാ എനിക്ക് പുല്ല.
Nettoor enterprises proprietor Nettooran's residence ആ സ്പീക്കിംഗ്.
Unnithan ചേട്ടനാണോ? തമ്പിയാ?
പാതിരായ്ക്ക് ഏത് തമ്പി? വേലിത്തമ്പിയാണോ? തലക്കുളത്തുനിന്നാണോ?
അല്ല, മുതുകുളത്തുനിന്ന്.
ഇടിച്ച് നിന്റെ മുതുകയാൻ കുളമാക്കും. നിനക്ക് നിന്റെ യജമാനൻ രാത്രി ഉറക്കമില്ലയോടെ?
ചേട്ടാ, നെട്ടൂരാൻ കൊടുത്ത അത്യാവശ്യമാ.
എന്ത് അത്യാവശ്യമാണെങ്കിലും രാവിലെ.
എന്താ തമ്പി,
ആ, എന്റെ സഖാവേ, ഇവിടെ ആകെ പ്രശ്നമാ. മിനിസ്റ്റർ സേതു പിണങ്ങി ഇറങ്ങി പോയി ഗസ്റ്റ് ഹൗസിൽ താമസമാക്കി.
എന്താ കാര്യം?
കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ഇവിടെ വലിയ ബഹളമായിരുന്നു.
താൻ ഡി കെക്ക് ഫോൺ കൊടുത്തേ.
മിനിസ്റ്റർ കിടന്നു, ആർക്കും ഫോൺ കൊടുക്കണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത്.
ആ, എന്നാ ഉറങ്ങട്ടെ, ഞാൻ കാലത്തങ്ങെത്താം. താനിതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ട. ഏ ആ
മന്ത്രിയായിട്ടാണെങ്കിലും ഭാര്യയായിട്ടാണെങ്കിലും ന്യായം എന്റെ ഭാഗത്താണ് പോറ്റി സാർ.
നിങ്ങൾ വെറും ഭാര്യാഭർത്താക്കന്മാരല്ല, ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഈ രാജ്യത്ത് ഉത്തരവാദപ്പെട്ട രണ്ട് മന്ത്രിമാരാണ്. നിങ്ങൾ പിണങ്ങി മാറിയതിന്റെ കാരണം നാട്ടുകാരറിയില്ലേ? പടച്ചുണ്ടാക്കിയ കെട്ടുകഥകളുമായിട്ട് പത്രക്കാരും പ്രതിപക്ഷവും നമ്മുടെ പാർട്ടി ആക്രമിക്കില്ലേ? അതിനൊരവസരം നിങ്ങളായിട്ടുണ്ടാക്കരുത്. സേതു മടങ്ങിപ്പോകണം.
ഇല്ല പോറ്റി സാർ, ഞാൻ വേണമെങ്കിൽ ഇപ്പോഴെന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കാം. എന്തായാലും ആ വീട്ടിലേക്ക് ഇനി ഞാൻ മടങ്ങിപ്പോവില്ല.
എടോ, വഴക്കിട്ടാണെങ്കിലും ഒരു വീട്ടിൽ ഈ ജീവിതകാലം മുഴുവൻ കഴിയേണ്ടവരാ താനും സേതു, അല്ലേ? തെറ്റ് തന്റെ ഭാഗത്താ. താൻ കുറെ കൂടെ ക്ഷമ കാണിക്കണമായിരുന്നു. എടോ, താനും സേതുവുമായിട്ടല്ല വഴക്കുണ്ടായിരിക്കുന്നത്, രണ്ട് മന്ത്രിമാർ തമ്മിലാ. ഭാര്യ ആഭ്യന്തരമന്ത്രി ഗസ്റ്റ് ഹൗസിൽ പൊറുതി തുടങ്ങി. മന്ത്രി മന്ദിരത്തിൽ ഭർത്താവ് വ്യവസായ മന്ത്രി വീർപ്പിച്ച് കിട്ടിയ ഈഗോയുമായിട്ട് കുത്തിയിരിക്കുന്നു. എടോ, താൻ ആ ഫോൺ എടുത്ത് ഗസ്റ്റ് ഹൗസിലോട്ട് വിളിച്ച് സേതുവിനോട് ഇങ്ങോട്ട് വരാൻ പറ.
എന്തിനാ? ഞാൻ പറഞ്ഞിട്ടാണോ അവളോട് ഇറങ്ങിപ്പോയത്?
ഡി കെ, ഈ മന്ത്രി മന്ദിരവും ആ ഗസ്റ്റ് ഹൗസുമൊക്കെ വെറും സത്രങ്ങളാ. നിങ്ങളുടെ ജീവിതം സത്രങ്ങളിൽ കളിച്ച് കളയാനുള്ളതല്ല. എടോ, ഞാനും വരാം. നമുക്ക് പോയി സേതുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം.
നടക്കത്തില്ലടോ. തനിക്കറിയാൻ മേലാഞ്ഞിട്ടാ. ഒരു സ്ത്രീയാണെന്നും എന്റെ ഭാര്യയാണെന്നുള്ള ബോധം അവൾക്കില്ലാതായിരിക്കുന്നു. ധിക്കരിച്ചിറങ്ങിപ്പോയതല്ലേ, സ്വന്തം മനസ്സാലെ തിരിച്ചു വരട്ടെ. ഞാൻ പോയി വിളിക്കുന്ന പ്രശ്നമേ ഇല്ല, ഉറപ്പാ.
ഇന്നത്തെ പത്രം മന്ത്രി ദമ്പതികൾ പിണങ്ങി പിരിഞ്ഞു. ഇന്നത്തെ പത്രം മന്ത്രി ദമ്പതികൾ പിണങ്ങി പിരിഞ്ഞു.
പ്രശ്നം ആഭ്യന്തരമാണ്, ഒറ്റയ്ക്ക് തന്നെ കൈകാര്യം ചെയ്യണം. ആ മന്ത്രി ദമ്പതികൾ പിണങ്ങിപ്പിരിഞ്ഞു. ഇൻകിലാബ് ഒരു വീട്ടിലും സിന്ദാബാദ് മറ്റൊരു വീട്ടിലും. ദാ നാറി. താനല്ല, തലസ്ഥാനം ഒട്ടാകെ നാറിയെന്ന്.
യെസ്, ആര്? അന്നമ്മയോ? ഓ, നെട്ടൂരാന്റെ വൈഫ്. ആ, വരാൻ പറയൂ. നമസ്കാരം.
മാഡം, ഇന്ന് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തിന് ഒരു ഫർലോങ്ങിനപ്പുറം പ്രതിപക്ഷത്തിന്റെ മീറ്റിംഗ് ഉണ്ട്.
അതിനെന്താ?
മാഡം മീറ്റിംഗിന് പോകുന്നതിനോട്
എന്താ മീറ്റിങ്ങിന് പോയാൽ? ഞാൻ I P S കാരിയല്ല. ജനങ്ങളെ ഒരുപാട് കണ്ടിട്ടാ ഞാൻ മന്ത്രിയായിട്ട് ഇങ്ങോട്ട് വന്നത്. എന്തൊക്കെയാ അന്നമ്മേ, ഇയാളങ്ങ് വലുതായല്ലോ. പിന്നെ എന്താ വന്നത്?
ഞാൻ വന്നത് സേതു, നമ്മളൊക്കെ പെണ്ണുങ്ങളാണ്. പിണങ്ങി മാറിക്കഴിയാൻ എളുപ്പമാണ്. ഓരോ ദിവസം കഴിയുന്തോറും അകൽച്ച കൂടത്തേ ഉള്ളൂ. പ്രശ്നം എന്തൊക്കെയായാലും ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിഞ്ഞ് നിങ്ങളിതിന് പരിഹാരം കാണണം. ഇത് പറയാനാ ഞാൻ വന്നത്.
നമുക്ക് സംസാരിക്കാൻ വേറെ എത്രയോ കാര്യങ്ങളുണ്ട് അന്നമ്മേ.
ഞാൻ സേതുവിനെ കാണാൻ വന്നത് ഈ ഒരു കാര്യം മാത്രം സംസാരിക്കാനാ.
അന്നമ്മേ, മേടയിൽ മട്ടുപ്പാവിലെ ശാസനയിൽ വളർന്നതല്ല സേതുലക്ഷ്മി. ഈ ഭാരത സ്ത്രീയുടെ പഴഞ്ചൻ ഭാവശുദ്ധി വേഷത്തോട് എനിക്ക് പുച്ഛമാണ്. ഭർത്താവ് തെറ്റ് ചെയ്താൽ ഭാര്യ എതിർക്കും. തെറ്റ് തിരുത്താൻ ഭർത്താവിന് ഭാവമില്ലെങ്കിൽ പിണങ്ങിപ്പിരിയും. കെട്ടുതാലിക്കുരുക്കിൽ ശ്വാസം മുട്ടി ചാവാൻ സേതുലക്ഷ്മിയെ കിട്ടില്ല. ആ, എപ്പോഴാ മീറ്റിംഗ്? ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പോയാ മതിയെന്ന്.
ഞാൻ ഇറങ്ങട്ടെ സേതു?
വരട്ടെ അന്നമ്മേ. മോനെയും കൊണ്ട് ഇവിടെ ആദ്യമായിട്ടല്ലേ വരുന്നത്. അവന് കുറച്ച് ചോക്ലേറ്റെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ?
ഇപ്പൊ വേണ്ട സേതു. നിങ്ങളൊക്കെ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന വിപ്ലവം മാറ്റിവെച്ചിട്ട് ഇവന്റെ അപ്പൻ ഒരുപാട് ചോക്ലേറ്റ് ഇവന് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. കുഞ്ഞല്ലേ, മധുരം അധികം തിന്നണ്ട ഇപ്പോഴേ. പൊയ്ക്കോട്ടെ. വാ.
യെസ്.
മന്ത്രി ദമ്പതികളുടെ പിണക്കം ചർച്ചാ വിഷയമാകുന്നു. നേതാക്കളുടെ ശ്രമം വിഫലം. വ്യക്തിപരമെന്ന് മന്ത്രി സേതുലക്ഷ്മി പറഞ്ഞൊഴിഞ്ഞ ഡി കെയുമായുള്ള പിണക്കത്തിന് പിന്നിൽ ഒരു സ്ത്രീക്ക് ബന്ധമുള്ളതായി അറിയുന്നു.
അനാവശ്യമായ കെട്ടുകഥകൾ ഉണ്ടാകാതിരിക്കാനും പ്രചരിക്കാതിരിക്കാനും വേണ്ടിയാണ് ഇത്ര പെട്ടെന്ന് നിങ്ങളെല്ലാം ഇവിടെ വിളിച്ചുകൂട്ടി ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുന്നത്.
സ്റ്റെല്ല എന്ന സ്ത്രീയുമായി മന്ത്രിക്ക് ബന്ധമുണ്ടെന്ന് കേൾക്കുന്നത് ശരിയാണോ?
അല്ല.
അവരുടെ വീട്ടിൽ ഒളിവ് കാലത്ത് മന്ത്രി കഴിഞ്ഞിട്ടില്ലേ?
സഖാവ് ഡി കെ മാത്രമല്ല, മറ്റു പലരും.
സ്റ്റെല്ലയുടെ കുട്ടിയോ?
സ്റ്റെല്ലയുടെ കുട്ടി സ്റ്റെല്ലയുടെ കുട്ടി
അത് മന്ത്രി ഡി കെയുടേതാണെന്നാ ചോദിച്ചത്. അല്ല.
എന്നാ കേൾക്കുന്നത്?
താൻ എവിടെന്നാ കേട്ടത്?
അതവിടെന്നെങ്കിലും ആവട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മിനിസ്റ്റർ എന്തിനാ ചൂടാവുന്നത്?
ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഈ പത്രസമ്മേളനത്തിന് അർത്ഥമില്ലാതാവും. കേട്ടുകേൾവി വാർത്തയായിട്ട് അച്ചടിച്ചിറക്കാനാണെങ്കിൽ ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിന്റെ ആവശ്യമേ ഇല്ലല്ലോ. നിങ്ങളുടെ എല്ലാം സഹകരണം ഇതിനാവശ്യമാണ്.
ഇപ്പോ സഖാവ് ഡി കെ പോലുള്ള ഒരു മന്ത്രിക്ക് പറയാനുള്ളത് ജനങ്ങളെ അറിയിക്കുക എന്ന പത്രധർമ്മത്തിൽ മാത്രം ഈ സമ്മേളനം ഒതുക്കി നിർത്തണം എന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ. ഇനി സഖാവിന് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയാം.
ഒളിവ് കാലത്ത് പല വീടുകളിലും കഴിയേണ്ടി വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഈ സ്ത്രീയുടെ വീട്ടിലും. സഖാവ് നെട്ടൂരാനും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അതിനപ്പുറമായൊരു ബന്ധം ആ സ്ത്രീയുമായിട്ടോ നിങ്ങളിപ്പോൾ പറഞ്ഞ ഈ കഥയുമായിട്ടോ എനിക്കില്ല. അതാണ് സത്യം.
അതല്ലല്ലോ സത്യം. രഹസ്യമായിട്ടാണെങ്കിൽ പോലും താൻ കൊടുത്ത അംഗീകാരത്തിന്റെ പേരിലാണ് തന്റെ മകനും അവന്റെ അമ്മയും കഴിയുന്നത്. പരസ്യമായിട്ട് താനത് നിഷേധിച്ചപ്പോൾ അവർ അനാഥരായടോ.
ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നാ താൻ പറയുന്നത്?
സമ്മതിക്കണമായിരുന്നു. പത്രസമ്മേളനത്തിൽ ഉറച്ചു വിളിച്ചു പറയണമായിരുന്നു. അതിന്റെ പേരിൽ മന്ത്രി കസേര നഷ്ടപ്പെടാൻ പോവുകയാണെങ്കിൽ പോട്ട് പുല്ലെന്ന് വെക്കണമായിരുന്നു. അതാണ് ഡി കെ തന്നെയും എന്നെയും പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യേണ്ടത്.
മന്ത്രി കസേരയിലിരിക്കാൻ എനിക്ക് കൊതിയൊന്നുമില്ല നെട്ടൂരാനെ. പക്ഷെ എന്റെ ഇമേജിന്റെ പ്രശ്നമാണ്.
തന്റെ ഇമേജോ? തനിക്ക് മാത്രമേ ഉള്ള ഇമേജ്. തന്റെ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച സ്റ്റെല്ലയ്ക്ക് നാട്ടുകാരുടെ മുമ്പിൽ ഒരു ഇമേജുമില്ലേ? Is a prostitute. തന്റെ കുഞ്ഞ് is A bastard.
നെട്ടൂരാനെ.
ഓടോ നെട്ടൂരാനെ, ഞാൻ നോക്കോടോ സ്റ്റെല്ലേ, തന്റെ കുഞ്ഞിനെ ഞാൻ വളർത്തും. എനിക്ക് തന്നെ പോലെ ഇൻകുലാബിന്റെ ഇമേജിലല്ലോ സഖാവെ നഷ്ടപ്പെടാൻ.